Hello friends, welcome to my YouTube channel. It's me CJ Answer. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന്. ഞാൻ ഇപ്പോഴാണ് സാധിച്ചത്. ഞാൻ ഇപ്പോൾ ഒരു കുക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അടുത്തത് ഒരു കുക്കിംഗ് റിലേറ്റഡ് വീഡിയോ ഇടാനാണ് വന്നത്, ബീഫ് കറി വെക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കുക്കിംഗ് റിലേറ്റഡ് വീഡിയോസും ഹെയർ കെയറിങ് റിലേറ്റഡ് വീഡിയോസുമാണ് എൻ്റെ ചാനലിൽ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ കുക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഇപ്പോൾ ഇത് ബീഫ് കറി വെക്കുന്ന ഒരു വീഡിയോ ആണ് ഇനി ഞാൻ ഇടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ രുചികരമായ ഒരു ബീഫ് കറിയാണ്. അപ്പോൾ നമുക്ക് ബീഫ് കറി തയ്യാറാക്കുന്നതിലേക്ക് കടക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു കുക്കർ എടുക്കാം. ആ കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫ് കൂട്ടന്മാരെ ചേർത്ത് കൊടുക്കാം. നല്ല മൂന്നാല് വെള്ളത്തിൽ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ബീഫ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ബീഫ് കുക്കറിൽ വേവിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ബീഫിന് ആവശ്യമായ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് വേണം ഒന്ന് വേവിച്ചെടുക്കാൻ. അല്ലെങ്കിൽ ഗ്രേവി ആക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കാൻ നിന്ന് കഴിഞ്ഞാൽ ബീഫിൽ ഉപ്പ് നല്ലോണം പിടിച്ചോണമെന്നില്ല. അതുകൊണ്ട് ബീഫിൻ്റെ കൂടെ തന്നെ അല്പം ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് വേവിക്കണം. അപ്പം ബീഫെല്ലാം നമ്മൾ കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബീഫിനാവശ്യമായ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. ഇനി നമുക്ക് ഗ്രേവിയുടെ സമയത്ത് വേറെ ഉപ്പ് ചേർക്കാം. ഇനി 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ വേണ്ട, 1.5 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. കൈ കൊണ്ടൊന്ന് യോജിപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിലൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 5 വിസിൽ അത്രയും മതി. ബീഫ് വേവുന്ന ഈ സമയത്ത് നമുക്കിനി ഒന്ന് ഗ്രേവി തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മളൊരു കടായി അടുപ്പത്തേക്ക് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കടുകിട്ടാൽ മതി, കടുകിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി അതിനകത്തേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിട്ടൊന്ന് വറുത്തെടുക്കണം. തേങ്ങാക്കൊത്തിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് നല്ല ബ്രൗൺ കളറായി വരുന്നവരൊന്ന് മൂപ്പിക്കണം. ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ തേങ്ങാക്കൊത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം മൂത്ത് വരും, വെള്ളമൊക്കെ മൂത്ത് വരാൻ പാടായിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് കളറ് മാറി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കണം.
കറിവേപ്പിലയും ചേർത്തൊന്ന് ഇളക്കി. ഇനി ഇതിലേക്ക് 3 സവാള അരിഞ്ഞതും 2 പച്ചമുളക് അരിഞ്ഞതും നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. അതിനു മുമ്പ് ഈ സവാളയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പാണ് ചേർക്കുന്നത്. ഇപ്പം നമ്മൾ ബീഫിനകത്ത് ഉപ്പ് ചേർത്തിരുന്നു, അതുകൊണ്ട് തോനെ ഉപ്പൊന്നും ചേർക്കാൻ പാടില്ല. ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സവാള വഴറ്റുന്ന സമയത്ത് തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ സവാള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടും. ഈ സവാള നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരുപാട് തീയൊന്നും കൂട്ടി വെച്ച് കരിച്ചെടുക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വേണം വഴറ്റിയെടുക്കാനും. ഈ സവാള ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. സവാള ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചുകൂടി ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചേർക്കുമ്പോൾ സവാള ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അടി പിടിക്കാൻ സാധ്യതയുണ്ട്, ചട്ടിയിൽ കയറി പിടിക്കും. അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് ഇളക്കാം. ബീഫിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ബീഫ് വെന്തോന്ന് നോക്കട്ടെ. ബീഫ് വെന്തിട്ടുണ്ട്. ബീഫ് വെന്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ അടച്ച് വെച്ച് 2 വിസിലൂടെ ഒന്ന് അടുപ്പിച്ചെടുത്താൽ മതി. പല ബീഫിനും പല വേവാണ്, അപ്പോൾ അതനുസരിച്ച് നമ്മൾ കുക്ക് ചെയ്തെടുക്കുക. ബീഫ് നന്നായിട്ട് വെന്തെങ്കിലേ നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുകയുള്ളൂ. ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടേബിൾ സ്പൂൺ വീണ്ടും മഞ്ഞൾപ്പൊടി തന്നെയാണ് ചേർക്കുന്നത്. 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിച്ചത്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കിയെടുക്കാം. മുളക് പൊടി വേണമെങ്കിൽ 1 സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 സ്പൂണേ ചേർത്തിട്ടുള്ളൂ, നമ്മുടെ എരിവിനനുസരിച്ച്. മസാലകളെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറുമ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഒരു തക്കാളി അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കുന്നു. അതുകൂടി ചേർത്ത് നന്നായിട്ട് ഈ മസാലയൊന്ന് കൂട്ടി ഇളക്കാം. ഈ മസാലയിലേക്ക് ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും ബീഫിൻ്റെ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഈ മസാലയും ബീഫും എല്ലാം കൂടി ഒന്ന് കൂട്ടിയിളക്കി നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് വേവിക്കാം. എപ്പോഴും ശ്രദ്ധിക്കുക, ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ ഇട്ട് തന്നെ വേണം ഇത് യോജിപ്പിച്ചെടുക്കാൻ. കൂട്ടി വെച്ച് വെള്ളം വറ്റിച്ച് എടുക്കരുത്. നല്ല ഫ്ലെയിം കുറച്ചിട്ട് ചെറു തീയിൽ കിടന്ന് വെന്ത് ആ ചാറുമായിട്ട് ബീഫും ഗ്രേവിയിലെല്ലാം ഒന്ന് കുഴഞ്ഞ് അതിനകത്തേക്ക് രുചി പിടിച്ച് ഒന്ന് വരണം. എന്നിട്ട് കുറഞ്ഞ തീയിൽ തന്നെ നമ്മളിട്ട് വേവിച്ചെടുക്കണം.
ബീഫിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ബീഫ് കറി നന്നായി തിളച്ച് വെള്ളമൊക്കെ ഒന്ന് പറ്റി വരുന്നുണ്ട്. ഞാൻ ഗ്രേവി വെക്കുന്നില്ല, കുറച്ചുകൂടി ഒന്ന് പറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ചുകൂടി വെള്ളം ഒന്ന് പറ്റിക്കിട്ടാൽ ഞാൻ ബീഫൊന്ന് പുരട്ടിയ രീതിയിലെടുക്കാനാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വെള്ളമൊക്കെ ഒന്ന് പറ്റി വരട്ടെ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കാം. തീ കൂട്ടരുത്, തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. നന്നായിട്ട് ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക. അടി കൊണ്ട് പാത്രത്തിൽ പിടിക്കും, അതുകൊണ്ടാണ് ഇളക്കി കൊടുക്കുന്നത്. ഓക്കെ, ബീഫ് നമ്മുടെ ഇവിടെ റെഡിയായി വരികയാണ്. ബീഫിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല കുറുകി വരണം. എന്നാലേ ആ ഗ്രേവി, ആ ബീഫും ആ ഗ്രേവിയായിട്ടൊക്കെ തിന്നുമ്പോൾ നല്ലൊരു രുചി ആയിരിക്കുള്ളൂ. അപ്പോൾ ബീഫിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഉള്ളിയൊക്കെ നമ്മുടെ പാത്രത്തിനകത്ത് കയറി പിടിക്കും. അതുകൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഓക്കെ, ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായി റെഡിയായി വന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീഫ്. വളരെ എളുപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ബീഫിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി നല്ല രീതിയിലായിരിപ്പുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീഫ് കറി. നല്ല ടേസ്റ്റിയിൽ നല്ല വളരെ എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു ബീഫ് കറിയാണ് നമ്മളിവിടെ ചെയ്തത്. നല്ല പോലെ പുരട്ടി എടുത്തിരിക്കുകയാണ്, ചാറൊന്നുമില്ലാതെ. വളരെ എളുപ്പമാണ്. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കെല്ലാം ഒന്ന് കമൻറ്റ് രൂപേണ അറിയിക്കണം. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെ ചീനിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ബീഫ് കറിയാണ് ഇന്നിട്ട് തയ്യാറാക്കിയത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് രൂപേണ എന്നെ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you for watching my video. ഇനിയും എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടാനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. സപ്പോർട്ട് ചെയ്യണേ.